പ്രിയപ്പെട്ടവരെ നമസ്കാരം. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം. സി പി എമ്മിന്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐയുടെ വെളുത്ത കൊടിയിൽ എഴുതി വച്ചിരിക്കുന്ന വാചകമാണിത്. എസ് എഫ് ഐയുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കുന്ന അധ്യാപകന്റെ തല തല്ലിപ്പൊളിക്കുവാനുള്ള സ്വാതന്ത്ര്യമാണ്. കോളേജിൽ കഞ്ചാവ് വിൽക്കുവാനും കഞ്ചാവ് വലിച്ച് കിറങ്ങി നടക്കുവാനുള്ള സ്വാതന്ത്ര്യമാണത്. കൂടെ പഠിക്കുന്ന സഹപാഠിയെ സംഘം ചേർന്ന് തല്ലിച്ചതച്ച് പിന്നെ കെട്ടിത്തൂക്കി കൊല്ലുവാനുള്ള സ്വാതന്ത്ര്യമാണത്. എതിരെ നിന്ന് ചോദ്യം ചെയ്യുന്നവരെ മൂർച്ചയുള്ള കത്തികൊണ്ട് കുത്തി വീഴ്ത്താനുള്ള സ്വാതന്ത്ര്യമാണ്. പരീക്ഷയിൽ കോപ്പിയടിക്കാനും കോപ്പിയടി തടയുന്ന അധ്യാപകനെ കുത്തിന് പിടിക്കുവാനും എഴുതാതെ പരീക്ഷ ജയിക്കുവാനും മാർക്ക് തിരുത്തി ജോലി നേടുവാനുള്ള സ്വാതന്ത്ര്യമാണത്. എസ് എഫ് ഐക്ക് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ സ്കൂൾ കോളേജ് തിരഞ്ഞെടുപ്പിൽ എതിരെ ആരെങ്കിലും മത്സരിച്ചാൽ അവരെ ചുമരിൽ ചേർത്തു നിർത്തി ഇടിച്ച് എല്ലൊടിക്കലാണ്. തങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള കോളേജുകളിൽ മറ്റു വിദ്യാർത്ഥി സംഘടനകളെ പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുക, അതാണ് എസ് എഫ് ഐയുടെ ജനാധിപത്യം. അതെ, കോളേജ് തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് അട്ടിമറിക്കുക, തിരിച്ചടികിട്ടില്ലെന്ന ഉറപ്പിൽ പോലീസുകാരെ തെറി വിളിക്കുക, കോളേജ് കലോത്സവങ്ങളിൽ കുട്ടി സഖാക്കൾക്ക് മാത്രം മാർക്ക് കൊടുത്ത് വിജയിപ്പിക്കുക, എതിർ സംഘടനയിലെ വിദ്യാർത്ഥികളെ ഇടിമുറികളിലിട്ട് ഇടിച്ചു പിഴിയുക. അതെ, ഇതൊക്കെയാണ് ജനാധിപത്യത്തിന്റെ കാവലാളുകൾ എന്ന് ഊറ്റം കൊള്ളുന്ന കുട്ടി സഖാക്കളുടെ ജനാധിപത്യം. എന്തൊരു കഷ്ടമാണല്ലേ പ്രിയപ്പെട്ടവരെ. എസ് എഫ് ഐയുടെ സോഷ്യലിസം എന്നാൽ കോളേജ് പ്രിൻസിപ്പാളിന്റെ കസേര തീയിട്ട് കത്തിക്കലാണ്. അധ്യാപനം അവസാനിച്ച് പിരിയുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് ആയി പകരം കുഴിമാടം തീർക്കുകയാണ്. ഇവരുടെ ജോലി ഇതൊക്കെയാണ്. ഇരുളിന്റെ മറവിൽ കൂടെ പഠിക്കുന്നവരുടെ ഉടുവസ്ത്രം പറിച്ചെടുക്കുകയാണ്. ഇവർക്ക് സോഷ്യലിസം എന്ന് പറഞ്ഞാൽ എത്ര കരഞ്ഞു നിലവിളിച്ചിട്ടും എത്ര കൈപ്രയോഗം നടത്തിയിട്ടും ഉരിഞ്ഞു പോവാത്ത കാമം തീർക്കാൻ കോളേജ് കവാടങ്ങളിൽ അശ്ലീല ചിത്രങ്ങൾ വരച്ചു വെക്കലാണ്. പകൽ പാഠങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുന്ന അധ്യാപികയെ രാത്രി കൂടെ കിടക്കാൻ വിളിക്കലാണ്. എന്ത് കഷ്ടമാണ്. നാടിനും വീടിനും വേണ്ടാത്ത ഒരു പിഴച്ച വർഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ മാത്രം എസ് എഫ് ഐ. അഴിയാനും ആടാനും ആടി തിമർക്കാനും അടിച്ചാരുടെ തല വേണേലും പൊളിക്കാനും ഏതു പെണ്ണിനെ കയറി പിടിക്കാനും മാതൃസംഘടനയോട് എഴുതി കൊടുത്ത അനുവാദമുള്ളപ്പോൾ എന്തു ചെയ്യാൻ? ആടിനെ പട്ടിയാക്കാനും പട്ടിയെ പേപ്പട്ടിയാക്കാനും ജന്മനാ വിരുദ് ലഭിച്ച ഈ എസ് എഫ് ഐ എന്ന നരാധമന്മാർ അവരുടെ അവസാനിക്കാത്ത കൊലവിളിയുടെ അവസാന ദൃശ്യമാണ് പ്രിയപ്പെട്ടവരെ നാം ഇപ്പോൾ കൊയിലാണ്ടിയിലെ കോളേജിൽ കണ്ടത്. ഒരു കോളേജിൽ അതിക്രമിച്ച് കടന്നു കയറി കോളേജ് പ്രിൻസിപ്പളിന്റെ ചെവിക്കല്ല് അടിച്ചു പൊട്ടിച്ച ശേഷം മനുഷ്യരൂപം കെട്ടിയ ഒരു വേട്ടപ്പട്ടി വിളിച്ചു പറയുകയാണ് പ്രിൻസിപ്പാളിന്റെ രണ്ട് കാലും വെട്ടിയെറിയുമെന്ന്. ആ കൊലവിളി കേട്ട് കൂടുതൽ ഉദ്ധരിച്ച വേറൊരു ആൺരൂപം പറയുന്നു പ്രിൻസിപ്പാളിന്റെ നെഞ്ചിൽ തീ കൂട്ടുമെന്ന്.
ഈ രണ്ട് S F I തക്കുടുവാവുകളുടെ കലിതുള്ളൽ കേട്ട് പൊങ്ങിയ രോമം താഴ്ത്താൻ ശ്രമിക്കാതെ നമ്മുടെ പിണറായി പോലീസ് ഇളിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രബുദ്ധമായ കേരളം. ഇത് മാത്രമാണ് നമ്മുടെ പ്രബുദ്ധമായ കേരളം. ആണായി പിറക്കാത്ത ചില സഖാക്കളെല്ലാം കള്ളും കഞ്ചാവും മണലും ഊറ്റി ബാക്കി കിട്ടുന്ന സമയം കൊട്ടേഷൻ കൂലിക്ക് ആളെ തല്ലിയും കൊന്നും ജീവിക്കുന്നു. പെണ്ണായി പിറന്ന സഖിമാർ അതെ അടിച്ചു ബോധമില്ലാതെ പാതിരാ നേരത്ത് വഴി തടഞ്ഞ് ജനങ്ങൾക്ക് നേരെ പുലയാട്ട് നടത്തുന്നു. കണ്ണിന് മാത്രമല്ല ഹൃദയത്തിലും തിമിരം ബാധിച്ച ഒരു മുഖ്യമന്ത്രി ഇല്ലാത്ത കാഴ്ചകൾ കണ്ടെന്ന് പറയുന്നു, മുന്നിൽ നിറഞ്ഞാടുന്ന കാഴ്ചകൾ ഇല്ലെന്ന് പറയുന്നു. അതാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഇതാ നമ്മുടെ മുഖ്യൻ ഇന്നും പറയുന്നു, ഡി വൈ എഫ് I പ്രവർത്തകർ യൂത്ത് കോൺഗ്രസുകാരുടെ തല തല്ലിപ്പൊളിച്ചത് രക്ഷാപ്രവർത്തനമാണെന്ന്. എന്ത് കഷ്ടമാണ്! ഒരു കെ എസ് യു വിദ്യാർത്ഥിയെ മുപ്പതോളം S F I പിള്ളേർ ചേർന്നിട്ട് ഇടിമുറിയിലിട്ട് ഇടിച്ച് എല്ലൊടിച്ചത് ജീവകാരുണ്യ പ്രവർത്തനമാണെന്ന്. എന്ത് കഷ്ടമാണ്! ഇനി എനിക്ക് താഴ്മയായി ചോദിക്കാനുള്ളത് കേരളത്തിലെ പ്രതിപക്ഷത്തോടാണ്. എത്ര കൊണ്ടാലും എത്ര കിട്ടിയാലും ഒരു പാഠവും പഠിക്കാത്ത ചില നികൃഷ്ട ജന്മങ്ങൾ. കൂടെയുള്ള ഒരുത്തനെ S F I കൂട്ടം കൂട്ടി തല്ലിച്ചതച്ചിട്ടും ഉടുത്തിരുന്ന മുണ്ട് പൊക്കിയൊന്ന് പ്രതിഷേധിക്കാൻ പോലും കെൽപ്പില്ലാത്ത ആണും പെണ്ണും കെട്ട വർഗം. എന്ത് കഷ്ടമാണ്! വീഡിയോടാണ് അലക്കി തേച്ച കുപ്പായം ഉടയാതെ ഇല്ലെങ്കിൽ ഉലയാതെ പത്രക്കാർക്ക് നീട്ടുന്ന മൈക്കിലൂടെ ആഞ്ഞടിക്കുന്നതല്ല സാർ പ്രതിഷേധം എന്ന് പറയുന്നത്. ഉച്ചയ്ക്ക് ഊണിന് മുമ്പ് രണ്ടെണ്ണം വീശി പിന്നെ ഒരു ഏമ്പൊക്കവും വിട്ട് നേരെ പോയി നേരം പോക്കിൽ ഏർപ്പെടുന്നതല്ല സാർ പ്രതിഷേധം. കൂടെയുള്ള ഒരു വിദ്യാർത്ഥിയെ ഒരു കൂട്ടം നായ്ക്കൾ കടിച്ചു കീറി കുടഞ്ഞെറിഞ്ഞിട്ടും വീടി നിങ്ങൾ തെരുവിലിറങ്ങി ഒരു മുദ്രാവാക്യം വിളിക്കുന്നില്ലെങ്കിൽ എന്തു ചെയ്യാം? എന്തൊരു വഞ്ചകനാണ് നിങ്ങൾ, എന്തൊരു ചതിയനാണ് നിങ്ങൾ. നിങ്ങൾ ആരെയാണ് വീടി ഇത്ര പേടിക്കുന്നത്? ജനങ്ങൾ പോ പുല്ലേ എന്ന് പറഞ്ഞ് അകറ്റി നിർത്തിയിരിക്കുന്ന പിണറായി വിജയനെയോ, അതോ നമ്മുടെ ആസ്ഥാന നന്മ മരത്തെയോ, അതോ തങ്ങളുപ്പാപ്പയോ? അറിയില്ല, ഞങ്ങൾക്കറിയില്ല സാർ. നാണം വേണം സതീശ, നാണം വേണം. ഇല്ലെങ്കിൽ ഇച്ചിരി മാനമെങ്കിലും വേണം. പ്രിയങ്ക വാദ്ര ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി വന്നാൽ പിന്നെ എന്താണ് ഗതിയെന്ന് അറിയുമോ? അധോഗതിയായിരിക്കും വീടി. പിണറായിയും സംഘവും മറിഞ്ഞ് അനുഗ്രഹിച്ച് തെരുവിലേക്ക് പേ പിടിച്ച പേപ്പട്ടികളെ പോലെ അഴിച്ചുവിട്ടിരിക്കുന്ന S F I ഗുണ്ടകളെ നേരിടാൻ ഒന്നേ വഴിയുള്ളൂ, അതെ, അടിച്ചൊടിക്കുക, അടിച്ചോടിക്കുക, അടിച്ചൊതുക്കുക. പിണറായിയുടെ പോലീസിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒന്നുകൂടി ആഞ്ഞു നമുക്ക് വിളിക്കാം, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം പറയണ്ട എന്ന് വിചാരിച്ചാലും പറഞ്ഞു പോവും, എന്ത് ചെയ്യാൻ. അപ്പോൾ നന്ദി.